വെട്ട് മടാള് വെട്ട് വെട്ട്, ഞാൻ കാണട്ടെ വെട്ടണത്. വെട്ട് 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 വെട്ട്. മടാൾ എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? എന്തിനാ കൊണ്ടു വെച്ചിരിക്കണേ? തലക്കാൻ മാത്രം എന്നി മക്കളെ കൊല്ലാനാ? വെട്ടി കൊല്ലാനാ? എന്നാ വെട്ട് വെട്ട്, ഇപ്പൊ വെട്ട്. ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ ഇപ്പൊ വെട്ട്, ഇപ്പൊ വെട്ട്. ആരാണ് മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ചിരിക്കണേ? ആരാ മടാൾ കൊണ്ടു വെച്ച്? ആ വെട്ട് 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 മടാൾ വെട്ട് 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 നീ വെട്ട് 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 വേം വെട്ട് വേം വെട്ട് വേം വെട്ട്
വെട്ട് ആ വെട്ട് വെട്ടടി വെട്ടടി വെട്ട് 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 വെട്ടടി വെട്ട് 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 വെട്ടടി വെട്ടടി വെട്ട് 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 ഓ
വെട്ട് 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 മടാളും വെട്ട് ആ ആ തുള്ളു തുള്ളു തുള്ളു. ഇതൊക്കെ നാളെ യൂട്യൂബിലിടാം.
ആ
ആ ആ നല്ല തുള്ളു നല്ല. ആ ആ ആ ഐ, എന്ത് രസക്കാ.
ഇടടി വെട്ട് വെട്ട് വെട്ട്.
ആ
ഇപ്പൊ ഷാജിത ഷാജി കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞ ഉമ്മയുടെ ഷഡ്ഡി ഡാൻസ് എടുത്ത് യൂട്യൂബിൽ ഇടുമെന്ന് പറഞ്ഞു. എന്തായാലും ആ ഒരു ഷഡ്ഡി ഡാൻസ് ആണോ ഇതെന്നറിയില്ല. എന്തായാലും മടാളുമായിട്ടുള്ള ഒരു വെളിച്ചപ്പാട് തുള്ളൽ തന്നെയാണ് നമ്മളിപ്പോ കണ്ടത്. വീട്ടുകാരെ ഇത്രയധികം നാണം കെടുത്താൻ ഷാജിദയെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തില് അവരെ എന്താ പറയണ, ഒരു അവാർഡ് തന്നെ കൊടുക്കാമല്ലേ. 5 മക്കളെ നോക്കാൻ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അത്രയും ആളുകളാണ് അവരെ ഇഷ്ടപ്പെട്ട് കൂടെ കൂടിയത്. അവരൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ അവർക്കൊക്കെ ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഇപ്പോൾ ഷാജിദ ഈ കാര്യങ്ങളെല്ലാം കാട്ടിക്കൂട്ടുന്നത്. വീടിനകത്ത് വെച്ച് തീർക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ പബ്ലിക്കിന്റെ മുന്നിൽ ഷാജിദ ലൈവായിട്ടിടുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. റീച്ചിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളാണ് ഇതിനു പരിഹാരം കൊടുക്കുന്നത് എന്നുള്ള അറിയില്ല. എന്തായാലും വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇപ്പൊ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോ കാര്യങ്ങളും എടുത്തിടുന്നുണ്ട്. ഇതില് മെയിനായിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ സ്വന്തം മക്കളെ പോലും ഇതിൽ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണല്ലേ. നമുക്കറിയാലോ 18 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണ്, അവരെയാണ് ഈ ഒരു പബ്ലിക്കിന്റെ മുന്നിൽ ഈ ഒരു ഷാജിദ നാണം കെടുത്തുന്നത്. ഷാജിദ കുറെ ദിവസമായിട്ട്, അതായത് മുൻപ് നമുക്കറിയാലോ ഷാജിദയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തായാലും അതിൽ നിന്നൊക്കെ മാറി ഇപ്പൊ ഒന്ന് ഒതുങ്ങി സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. പക്ഷെ വീണ്ടും ഷാജിദ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ഇട്ട ലൈവ് വീഡിയോയിൽ എന്ന് വെച്ചാൽ ഭയങ്കര കരച്ചിലായിരുന്നു. ആ ഒരു കരച്ചിലിൽ തന്നെ തന്റെ മകന് മാർക്ക് കുറഞ്ഞതും പറഞ്ഞുകൊണ്ട് കരച്ചിലും അതുപോലെ തന്നെ അവിടുത്തെ ഉസ്താദിനെ കുറിച്ചൊക്കെ കുറെ അലിഗേഷൻസും ഇവർ പറയുന്നുണ്ട്. വെറും കോമാളിയാവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഷാജിദയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇവരുടെ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അത് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ it's me ഖൈസ് എന്ന് പറയുന്ന ആ ഒരു ചാനലിനെതിരെയും പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം it's me ഖൈസ് പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
നിന്റെ കല്യാണം പുതിയതായിട്ട് കഴിഞ്ഞു പറഞ്ഞു. നീ ഈ കല്യാണം കഴിഞ്ഞ കെട്ടിയോൾക്കും നിന്റെ കുട്ടികൾക്കും ഞങ്ങളുടെയൊക്കെ പച്ചിറച്ചി തിന്നിട്ട് നീ എത്തിയും കുട്ടികളുടെ പച്ചിറച്ചി തിന്നിട്ട് നീ ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവല്ലേ, നീ ഒരുപാടൊന്നും ഉയരത്തിലെത്തില്ല. അത് ഞാൻ ഇവിടെ വെച്ച് പറയുന്നു, നീ ഒരുപാട് പോവില്ല.
അല്ലെങ്കിലും എനിക്ക് ഒരുപാട് ഉയരങ്ങൾ എത്തണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നുമില്ല. ഇപ്പോൾ അത് എങ്ങനെയാണോ അങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ പറഞ്ഞ കാര്യം, നീ നിന്റെ കുട്ടികൾക്കും കെട്ടികൾക്കും ഞങ്ങളുടെ പച്ചർച്ചി അല്ല, യത്തീം കുട്ടികളുടെ പച്ചർച്ചി കൊണ്ട് വാങ്ങിക്കൊടുക്കുന്ന സംഭവം അത് ഒരുപാട് കാലം മുന്നോട്ട് പോയില്ല എന്ന്. ഞാൻ എവിടെയും നിങ്ങളുടെ യത്തീം മക്കളുടെ പച്ചർച്ചി തിന്നിട്ടില്ല. നിങ്ങളെ യത്തീം മക്കളെ കുറിച്ച് ഞാൻ ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല. ഞാൻ അവരെ കുറിച്ച് എവിടെയും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞാൻ സംസാരിച്ചത് മുഴുവനും നിങ്ങളെ കുറിച്ചാണ്. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞതല്ലേ, ഞാൻ ഷാജിദ ഷാജിനെ വെല്ലുവിളിക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും നിങ്ങളുടെ മക്കളെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നു കഴിഞ്ഞാണെങ്കിൽ അടുത്ത ദിവസം തന്നെ എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഞാൻ എഴുതുന്ന ഈ പരിപാടി അവസാനിപ്പിച്ച് ഞാൻ പോകും. ഉറപ്പായിട്ടുള്ള സംഗതിയാണ്. നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റില്ല. കാരണം ഞാൻ നിങ്ങളുടെ മക്കളെ കുറിച്ച് മോശമായിട്ട് ഞാൻ എവിടെയും സംസാരിച്ചിട്ടില്ല. അതന്നെ സംഭവം. അപ്പൊ ചുമ്മാ അനാവശ്യമായി മക്കളെ പറയാത്ത വിഷയങ്ങളിൽ മക്കളെ വലിച്ചു കേൾക്കാൻ നോക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മുഴുവനും ഷാജിദയെ കുറിച്ചിട്ടാണ്. ഇനി ഷാജിദയുടെ പച്ചർച്ചി ഞാൻ തിന്നിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ഊളത്തരങ്ങൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഷാജിദ കാണിച്ചു കൂട്ടുന്നതിനെ കൊണ്ട് തന്നെയാണ്. ഒന്നും വേണ്ട, ഷാജിദ ചെയ്യുന്ന വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒന്ന് ഷാജിദ എടുത്തു നോക്കി. അതിൽ വരുന്ന 90% കമന്റുകളും ഷാജിദനെ തെറി പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ്. അതിനർത്ഥം ഈ കമന്റ് ബോക്സിൽ വരുന്ന എല്ലാവരും ഷാജിദനെ പച്ചർച്ചി തിന്നാണെന്നാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഷാജിദന്റെ വീഡിയോ കണ്ടിട്ട് ആളുകൾ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതെന്റെ ചാനലിലൂടെ ഞാൻ വിളിച്ചു പറയുന്നു, അത്രേ ഉള്ളൂ. അതിന് ഷാജിദയ്ക്ക് ഏത് പേഴ്സ്പെക്റ്റീവ് വേണമെങ്കിലും എടുക്കാം. ഉള്ളത് പറയാലോ, ഇവർ മാനിപ്പുലേറ്റ് ചെയ്യാൻ ബഹുമിടിക്കുകയാണ്. ഇവർക്ക് ശത്രുത തോന്നുന്ന എല്ലാവർക്കെതിരെയും ഇവരിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അത് മോനോടാണെങ്കിലും ഭർത്താവിന്റെ വീട്ടുകാരോടാണെങ്കിലും ആരോടാണെങ്കിലും അവരോട് ദേഷ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ നേരെ ഫോണിന്റെ ക്യാമറ ഓൺ ആക്കും. എന്നിട്ട് ഒരു കരച്ചിലാണ്, അയ്യോ എന്നെ ഒറ്റപ്പെടുത്തുന്ന, എന്റെ മക്കളെ ഒറ്റപ്പെടുത്തുന്ന, എന്നെ തല്ലിയ, എന്നെ കൊന്നെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് നേരെ യൂട്യൂബിൽ അങ്ങ് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇവരോട് സഹതാപം കാണിക്കാൻ കുറച്ച് ആൾക്കാരും. അതാണ് വേറെ കോമഡി. ഇത്രയൊക്കെ ഫ്രോഡത്തരം കാണിച്ചിട്ടും ഇവരുടെ താഴെ ചില കമന്റുകൾ വരാറുണ്ട്, പാവട്ടോ 5 മക്കളെ കൊണ്ട് ഇനി ഇവർ എന്ത് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട്. അവരോടൊക്കെയാണ് ശരിക്കും പറഞ്ഞാണെങ്കിൽ ദേഷ്യം തോന്നി പോകുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് ഷാജിദ മാതിരി പരിപാടികൾ വീണ്ടും വീണ്ടും ചെയ്യുന്നത്.
എന്തായാലും ഷാജിദയുടെ ഇത്തരം കോമാളിത്തരങ്ങൾ കാണുമ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഷാജിദയെ നോക്കി ചിരിക്കുന്ന ഒരവസ്ഥയാണല്ലേ. യൂട്യൂബ് വീഡിയോയിലൂടെ സ്വന്തം ഉമ്മാക്ക് പോലും വില കൊടുക്കാതെ തള്ളേ തള്ളേന്നാണ് അവർ വിളിച്ചുകൊണ്ടിരുന്നത്. വീഡിയോ എല്ലാവരും കണ്ടതാണല്ലോ എങ്ങനെയൊക്കെയാണ് അവർ അഭിസംബോധന ചെയ്തത് എന്നുള്ളത്. ശരിക്കും ഇപ്പോൾ ഷാജിദയുടെ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ഒരുപാട് പേർക്ക് വെറുപ്പ് തോന്നുന്നുണ്ടല്ലേ. സപ്പോർട്ട് ചെയ്തിരുന്ന കരങ്ങളെല്ലാം ഇപ്പോൾ വെറുപ്പിന്റെ അങ്ങേയറ്റം കൊണ്ട് എത്തിക്കുകയാണ്. കാരണം അതുമാതിരിയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഷാജിദ ഇപ്പൊ കാണിക്കുന്നത്. എന്താണ് കാണിക്കുന്നത്? അല്ലെങ്കിൽ പബ്ലിക്കിന് മുന്നിൽ ഇടേണ്ട വിഷയമാണോ ഇതൊക്കെ? അത് ഒരു ബോധവുമില്ലാതെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. ശരിക്കും ഷാജിദയുടെ ആ പഴയകാല ഇന്റർവ്യൂ ഒന്ന് ഓർത്തു നോക്കി. അന്ന് 5 മക്കളുള്ള ഒരു ഉമ്മ, ഭർത്താവ് ആത്മഹത്യ ചെയ്തു. അതിലെ 2 മക്കളെയോ 3 മക്കളെയോ എങ്ങാണ്ട് യത്തീം ഖാനയിൽ കൊണ്ടാക്കിയിട്ട് മക്കളെ നോക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ആ ഒരു ഷാജിദ അന്ന് നമ്മുടെ മുന്നിലൊക്കെ ആ ഒരു ഇന്റർവ്യൂവിൽ വന്നത്. ശരിക്കും അവരുടെ ആ ഒരു വിഷമവും സങ്കടം കണ്ടപ്പോൾ ഒരുപാട് പേർക്കത് ഭയങ്കരമായിട്ടൊരു ഇതാ തോന്നിയത്. കാരണം ഇത്രയധികം വിഷമത്തിലാവുന്ന ആ ഒരു ഷാജിദയ്ക്ക് ഒരുപാട് പേര് സ്നേഹം കൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനം ഫസ്റ്റ് ആയിട്ട് ഈ ഒരു ഷാജിദയെ കുറിച്ച് റിയാക്ട് ചെയ്ത ആളാണ് it's me ഖൈസ് എന്ന് പറയുന്നത്. പുള്ളിക്കാരന്റെ ആ ഒരു വീഡിയോ തന്നെ അന്ന് നല്ല രീതിയിൽ റീച്ചിൽ പോവുകയും അന്ന് ഷാജിദയെ അറിയാതിരുന്ന പലരും ഷാജിദയെ അറിഞ്ഞതും അതുപോലെ തന്നെ ഷാജിദയ്ക്ക് സപ്പോർട്ടായിട്ട് അവരുടെ ചാനലിൽ പോയി സബ് ചെയ്ത് കൂടെ കൂടിയതും.
പക്ഷെ പിന്നീടാണ് ഈ ഒരു ഷാജിദയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് പുറത്തു വന്നതും അതനുസരിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള പല റിയാക്ഷൻ വീഡിയോസും ഇവർക്കെതിരെ റിയാക്ഷൻ ചെയ്തു തുടങ്ങി. റിയാക്ഷൻ വീഡിയോകൾ തന്നെ ചെയ്തു. കാരണം അവർ പക്ക ഉടായ്പാണെന്നുള്ള കാര്യം പിന്നെ പിന്നെ പോകെ പോകെയാണ് മനസ്സിലായത്. അതിന്റെ ഒരു കോലാഹലങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, എന്തൊക്കെയായിരുന്നു സംഭവങ്ങൾ എന്നുള്ളത്. ഒന്നോ രണ്ടോ മാസം തന്നെ ഇവരുടെ വിഷയങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടിരുന്നത്. അത് ഇത്തരത്തിലായിരുന്നു എന്നുള്ളത് കാര്യം നമുക്കറിയാലോ, അതിനി പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ച് എടുക്കേണ്ട ആവശ്യവുമില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഷാജിദ ലൈവിൽ വന്ന് ഭയങ്കര പൊട്ടിക്കരച്ചിലും ബഹളമൊക്കെ തന്നെയായിരുന്നു. ശരിക്കും ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാനൊന്ന് ഞെട്ടിപ്പോയി, ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷെ കരഞ്ഞത് എന്തിനാണെന്നുള്ള കാര്യം പിന്നീടാണ് മനസ്സിലായത് കേട്ടോ.
നോക്കി.
നാട് മുഴുവൻ ചുറ്റിയിട്ട് ഈ മക്കൾ കരയും. ഞാൻ എത്ര ലക്ഷം റുപ്യ കടം വീട്ടിൽ കടക്കാര് മുത്തൂറ്റ് ഫൈനാൻസ് എന്തൊക്കെ ഫൈനാൻസ് എടുത്തോട് എന്റെ ജീവിതം ഇങ്ങനെ തൊലച്ചില്ല റബ്ബേ. എനിക്കിതിനൊരു
ശരിക്കും ഇവരുടെ ഈ കരച്ചിലിട്ടപ്പോ ഞാൻ തന്നെ അന്താളിച്ചു പോയി, എന്താ സംഭവം എന്നറിയാതെ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണ് ഒന്ന് ക്യാമറയിൽ നോക്കുന്നുണ്ട്. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചല്ലോ. ക്യാമറയിൽ നോക്കിയിട്ടാണ് പുള്ളിക്കാരത്തി കിടന്ന് കരയുന്നത്. കരച്ചിൽ കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ എന്നറിയാനാണോ? അതായിരിക്കുമല്ലേ.
മോന്റെ ഭാവി എനിക്കിതൊരു തീരുമാനം വേണം. എനിക്ക് ഇവരെ എടുത്ത് തരണം മാർക്ക് ലിസ്റ്റ്, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എന്റെ മക്കളുടെ മാർക്ക് ലിസ്റ്റ് എനിക്ക് കിട്ടണം, അല്ലാണ്ട് ഞാൻ ഇവിടുന്ന് പോവില്ല. എന്റെ കുട്ടീന്റെ മാർക്ക് ലിസ്റ്റ് അല്ല, എനിക്കിതിലൊരു തീരുമാനം എന്താ അടിച്ചോനെ. എന്റെ കുട്ടികളുടെ എന്റെ കുട്ടീന്റെ മാർക്ക് ലിസ്റ്റ്, എന്റെ ചാച്ചുവിന്റെ mark D+ full D+ LSSൽ പഠിച്ച് എങ്ങനെയൊക്കെ പഠിപ്പിച്ച് എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി, എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. റബ്ബേ, എനിക്ക് ജീവിക്കണ്ട ഇനി, എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. എനിക്ക് ഇവര് ഞാനിനി എങ്ങനെ പ്രൈവറ്റ് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തു? ഇവന് കിട്ടിയ D+ full 7-ല് 8-ല് 9-ല് 8 9 10-ലൊക്കെ ഇവിടെ 3 കൊല്ലം പഠിപ്പിച്ച് എന്റെ റബ്ബേ, എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. ഞാൻ എന്ത് ചെയ്യാ? അടച്ചോനെ, എനിക്കുള്ള തീരുമാനം എന്താ? പൈസ ഉള്ളവരുടെ കൂടെ മാത്രമാണ്. എന്റെ കുട്ടീനെ TC വാങ്ങാൻ വന്ന് 2 കൊല്ലം ഇവരെനിക്ക് മാർക്ക് ലിസ്റ്റ്.
ശരിക്കും ഈ ഒരു കരച്ചിൽ കേട്ടപ്പോ ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയുമോ, മോനക്ക് മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞാണ് പുള്ളിക്കാരത്തി കിടന്ന് കരഞ്ഞത്. അപ്പൊ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, അയ്യോ 10ാം ക്ലാസ്സിലെ മാർക്ക് വല്ലതും ആണോ, 10-ലെ മാർക്ക് കുറഞ്ഞിട്ടാണോ ഈ കരച്ചിലും ബഹളവും എന്ന് കേട്ടപ്പോഴാണ് സംഭവം അതല്ല, വെറും നിസ്സാരമായിട്ടുള്ള കാര്യത്തിനാണ് ഈ കരച്ചിലും വെച്ചത്. അത് 8ലോ 9ലോ എങ്ങാണ്ട് പഠിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഇത്രമാത്രം വിഷയമാക്കാൻ എന്തായിരിക്കുന്നത്? കുട്ടികൾ പഠിക്കാത്തതുകൊണ്ടല്ലേ മാർക്ക് കിട്ടാത്തത്, അല്ലാതെ വേറെ പ്രശ്നം എന്താണ്? കുട്ടികളുടെ കാര്യത്തിലും കൂടെ കുറച്ച് ശ്രദ്ധ കൊടുത്തിരുന്നെങ്കിൽ അവിടെ ആ കുട്ടികൾ പഠിച്ചേനെ. എന്തായാലും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം ഒരുപാട് ഡ്രാമ നിറഞ്ഞ ഒരു ലൈഫ് തന്നെയാണ് ഷാജിദയുടെ അല്ലേ.
കുട്ടികൾക്ക് മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞാണ് ഈ ഒരു കൂട്ട കരച്ചിൽ കരയുന്നത്. പക്ഷെ അത് ഇപ്പൊ മക്കൾക്ക് മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയേണ്ട ആവശ്യം എന്താണ്? അത് പബ്ലിക്കിന്റെ മുന്നിൽ ഇടേണ്ട ആവശ്യം എന്താണ്? ശരിക്കും പറഞ്ഞാൽ ആ ഒരു മകൻ ഇങ്ങനെ പിറകെ നടക്കുന്നുണ്ട്. ഇവര് മക്കളുടെ കാര്യം ചിന്തിക്കുന്നുണ്ടോ ഇല്ലേന്നറിയില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇപ്പം യൂട്യൂബിലൂടെ ഇങ്ങനെ ലൈവായിട്ട് ഇട്ടുകൊണ്ട്, ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഉമ്മയുടെ ജട്ടി ഡാൻസ് എടുത്ത് ഇടുമെന്ന് പറഞ്ഞിട്ട് അവരെ മടമാളടങ്ങിയ ആ ഒരു ഡാൻസ് നമ്മൾ കണ്ടതാണ്. ശരിക്കും ഇവർക്ക് എന്താണ് ആ സുഖേടെന്ന് ഒരു പിടിയും കിട്ടില്ല കേട്ടാ. കാരണം ഇമാതിരി തോന്നിവാസങ്ങൾ തന്നെയാണ് ഇവരിപ്പോ കാണിക്കുന്നത്.
എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അവരുടെ ഉപ്പായ അവരിനെ വിട്ടിട്ട് പോയി. എനിക്ക് എൻ്റെ മക്കളാണ് എൻ്റെ ജീവിതം. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു. എനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് എനിക്കിതിന്ന് ഇവരൊരു തീരുമാനം തരാണ്. ഞാനിവിടെ മരിക്കാനാണ്, ഇതിനുള്ളത് ഞാൻ ഇറങ്ങില്ല. എനിക്ക് ഈ നെല്ലിപ്പുഴ DHSS school സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ഇത് ഷെരീഫാജിന് മാനേജ്മെന്റ്, എനിക്ക് ഇവിടുത്തെ A to Z കാര്യങ്ങൾ അറിയില്ല. എൻ്റെ നാട് ഇവിടെ അല്ല. ഞാൻ പത്തിരിപ്പാ നിൽക്കാനിവിടെ വന്നതാണ്. എനിക്ക് എൻ്റെ കുട്ടീൻ്റെ മാർക്ക്, എൻ്റെ കുട്ടീനെ
അവൻ പഠിക്കാത്ത ഞങ്ങളെല്ലാം ഇവൻ പഠിക്കാത്തതുകൊണ്ടല്ലേ അവർ തരും. അവർക്ക് സർവറിൽ കയറ്റി ഇപ്രാവശ്യം മുതലാണ് അവർ സർവറിൽ കയറ്റി.
നീ മിണ്ടണ്ട ചിപ്പോ, പോയിക്കോ പോയിക്കോ, എന്റെ അടുത്തുനിന്ന്
ഈ കുട്ടികളുടെ മുന്നിലാണ് ഇതൊക്കെ കാണിക്കുന്നത്, ഈ ഒരു ഷാജിദ ഇക്കെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടികൾ ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത്. ശരിക്കും ഇവര് ഈ കുട്ടികളെ കുറിച്ച് നാണം കെടുത്തുന്ന രീതിയിലുള്ള ആ ഒരു ലൈവിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് പോലും ആ ഒരു ലൈവിൽ നിന്നൊന്നും മനസ്സിലാകുന്നില്ല. കാരണം എന്തൊക്കെയോ വിളിച്ചു കൂവിയിരുന്ന് കരയുന്നു. സ്വയം പരിഹാസ കഥാപാത്രമാവുന്നത് പോലെയാണ് എനിക്കത് ഫീൽ ചെയ്തത്.
അടുത്തുനിന്ന് പോയിക്കോ, പോടാ പോ. കണ്ട പെണ്ണ് സാറ് നിങ്ങൾ കേൾക്കണം, പെണ്ണുങ്ങളില്ല എത്തിങ്ങാനെ പെണ്ണുങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റിങ് എന്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
ഇവരെന്താ ചെയ്ത്? ചെക്കനെന്താ ചെയ്ത്? ആര്? ഇവരോ മക്കളോ?
ഈ രണ്ടു പേര് കഴിഞ്ഞ വല്ല പെണ്ണുങ്ങൾ ഞാൻ സാറിന് അയച്ചൊരു സാറിന് ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നെ
സ്വന്തം മകന്റെ ഇൻസ്റ്റാഗ്രാം ചാറ്റ് പെണ്ണുങ്ങളുമായിട്ട് ചാറ്റാണ്. ഇതിനെക്കുറിച്ച് എന്താ പറയേണ്ടത് അല്ലേ? ഒന്നും പറയണില്ല. കാരണം പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. മിണ്ടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇവർക്കറിയാം ഞാൻ എത്ര കഷ്ടപ്പെടുന്നവരെ വളർത്തിയത്. എന്റെ മക്കളുടെ ഭാവി, എന്റെ മക്കളുടെ ഭാവി എനിക്ക് കിട്ടണം. എന്റെ മോന് 6ാം ക്ലാസ് വരെ ഫുൾ A+. 3 കൊല്ലാണ് ഇവിടെ പഠിച്ചിരിക്കുന്നത്. ഈ 3 കൊല്ലം ഇവന്റെ മാർക്ക്. എത്തിങ്ങാനത്തെ പെണ്ണുങ്ങൾ വാട്സപ്പിൽ മെസ്സേജ്, ചാറ്റിങ്, ലവ്, ഇവർക്ക് ഇതൊക്കെയാണ് ഇവിടെ. ഇതാണ് ഇവിടെ നടക്കുന്നത്. സെക്ഷൽ ഹരാസ്മെന്റ്. ഈ ഉബൈദുള്ള പറയുന്ന ഈ ഒരു പ്രിൻസിപ്പാൾ സെക്ഷലായിട്ട് എന്റെ മക്കളെ ഹരാസ്മെന്റ് ചെയ്യുക. 12 മണിക്ക് ശേഷം റൂമിൽ വിളിച്ചെത്തി വേറുള്ള കാര്യങ്ങൾ ചെയ്യുക. അവൻ ഇവിടെ നിലമ്പൂരുള്ളതാണ് ഉബൈദുള്ള. 30 വർഷം അവന്റെ സ്ഥാപനത്തിൽ നിന്നിട്ട് വന്നാണ്. 2 പെൺകുട്ടികളുടെ ഉപ്പയാണ്, പേരക്കുട്ടികൾ 70 വയസ്സായവനാണ് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന കുട്ടികളെ. അതുപോലെ തന്നെ എന്റെ കുട്ടികളെ തല്ല, ട്രൗസർ അയച്ചിട്ട് തല്ല, വേറുള്ള ചെയ്യുക, മറ്റു മക്കളുടെ മുന്നിൽ മാനം കെടുത്ത.
ഈ കാര്യങ്ങളെല്ലാം പബ്ലിക്കായിട്ട് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് തെളിവും കാര്യങ്ങളൊക്കെ തന്നെ വേണം. അല്ലെങ്കിൽ മാനനഷ്ടത്തിന് എന്തെങ്കിലും കേസ് അയാൾ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 70 വയസ്സുള്ള ഒരാൾ തന്റെ കുട്ടികളെ രാത്രി 12 മണിക്കും ഓഫീസ് മുറിയിലേക്ക് വിളിച്ചു വരുത്തി സെക്ഷൽ അബ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ഓർക്കണം കേട്ടോ. അതിന്റെ തെളിവും കാര്യങ്ങളും ഇല്ലാതെ ഒന്നും പറയരുത്. ശരിക്കും അത് നിങ്ങൾക്കും അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലല്ല പറയേണ്ടത്, അത് പോലീസ് സ്റ്റേഷനിലാണ് പറയേണ്ടത്. അല്ലാതെ ആ കുട്ടികളെ നാണം കെടുത്തുന്ന രീതിയിലൊന്നും ഇങ്ങനെയല്ല ഒരു ഉമ്മ പ്രവർത്തിക്കേണ്ടത്.
ആ ഒരു ബോധമുള്ളത് നല്ലതാണ്. പിന്നെ പഠിക്കാതെ ഇരിക്കുമ്പോൾ മാർക്ക് കിട്ടില്ല അല്ലെ? പഠിക്കണം, മാർക്ക് വേണമെങ്കിൽ അത് പഠിച്ചേ പറ്റുള്ളൂ. ഇവിടെ ഷാജിദ പറയുന്നതെന്ന് വെച്ചാൽ മക്കളുടെ ചാറ്റിങ്ങും കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഒരു മക്കൾ പഠിക്കുന്നില്ല എന്നാണ്. അതേപോലെ അധ്യാപകരെ സെക്ഷലായിട്ട് യൂസ് ചെയ്തുകൊണ്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ബാലാവകാശ കമ്മീഷൻ ഒന്ന് കണ്ട് എന്തായിരിക്കും അവസ്ഥ? അവർ കൃത്യമായിട്ടുള്ള ഇടപെടൽ തന്നെ ഇതിൽ നടത്തും, അല്ലെങ്കിൽ നടത്തുക തന്നെ വേണമെന്ന് പറയും. കാരണം അത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ തന്നെയാണ് ഷാജിദ ഇവിടെ പറയുന്നത്. കുട്ടികളുടെ വീഡിയോസും കുട്ടികളെ അങ്ങനെ നാണം കെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊന്നും വരുമ്പോൾ അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു എവിഡൻസ് തന്നെ വേണം, അല്ലെങ്കിൽ അതൊരു തെളിവ് തന്നെ വേണം. ഇതാണെങ്കിൽ ഷാജിദ സ്വന്തം കുട്ടികളെ നാണം കെടുത്തുന്നത് പോലെ തന്നെ ഒരു വീഡിയോ ആയിട്ട് തോന്നിയതല്ലേ. എന്തായാലും ഈ ഒരു ഷാജിദയുടെ ഇത്തരം പെർഫോമൻസുകൾ കണ്ട് തന്നെ ഇവരെ സ്നേഹിച്ചിരുന്നവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ വെറുപ്പിന്റെ അങ്ങേയറ്റത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും ഷാജിദയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഉണ്ട്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഷാജിദയുടെ കരച്ചിൽ കാണുമ്പോഴത്തേക്ക് അയ്യോ പാവം കുട്ടി, ഈ 5 മക്കളെയും കൊണ്ട് അവൾ എന്ത് ചെയ്യും എന്നുള്ള ഒരു സെന്റിമെന്റൽ വർക്കൗട്ട് തന്നെയാണ് ഷാജിദ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തായാലും ശരി, ഇപ്പൊ അവരുടെ അടുത്തൊരു ലൈവ് വന്നിട്ടുണ്ട്. അതിൽ കുറെ കാര്യങ്ങൾ ഇരുന്ന് കരഞ്ഞും പിഴിഞ്ഞും തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ഈ ഷാജിദയുടെ ഇത്തരം കണ്ടന്റുകൾ ഇടാൻ എനിക്ക് ഒട്ടുമേ താല്പര്യമില്ല. ഇതോടെ തന്നെ ഞാനത് നിർത്തി വെക്കുകയാണ്. കാരണം ഈ ഒരു ടോപ്പിക് എടുത്തിട്ട് എനിക്ക് തന്നെ ഇത് പറയാൻ നാണക്കേട് തോന്നുന്നു. കാരണം അമ്മാതിരി കാര്യങ്ങൾ തന്നെയാണ് ആ ഒരു ലൈവ് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. പക്ക ഉടായ്പ തന്നെയാണ് ഷാജിദ കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരാം. ഷാജിദ ടോപ്പിക് നമുക്ക് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം.